ലോകം മുഴുവനും ഇങ്ങനെ അശ്ലീലത വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പ്രലോഭിച്ചുകൊണ്ടിരിക്കുക. ഒരു സിനിമാ നടി അങ്ങോട്ട് പോയാൽ, അവളൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ തുനിഞ്ഞാൽ, അവൾ ഗർഭിണിയായാൽ, ഭർത്താവുമായിട്ട് എന്തെങ്കിലും ഒന്ന് ഉലാത്തിയാൽ അതെല്ലാം എടുത്ത് പോസ്റ്റ് ചെയ്യുകയാണ് സോഷ്യൽ മീഡിയയിൽ. എല്ലാം കൊണ്ടുവന്നുകൊണ്ടേ ന്യൂസുകാർ, ഏതാ ഈ ന്യൂസുകാർ? ഇവരുടെയൊക്കെ പേജ് ഓരോ പാവങ്ങൾ ലൈക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല നല്ല ന്യൂസ് കിട്ടുമെന്ന് കരുതിയ ന്യൂസ് മുഴുവൻ വിഷയദാരിദ്ര്യം ഇതാ കൊടുക്കുന്നത് മുഴുവൻ. പേർലി മാഞ്ഞിൻ്റെ കുഞ്ഞിപ്പോൾ എവിടെ ഇടുന്നത്? അതാ ഇപ്പോൾ ചർച്ച. ആ കുഞ്ഞിനെന്താ പേര് എന്താ ഇട്ടത്? അവരിതാ ലുലുമാളി വന്നിട്ടുണ്ട്, ദേ ഇറങ്ങാൻ പോകുന്നു. ഓ മുസാഫാത്ത് ചെയ്യണം ഇനി പോയി. ഹണി റോസ് ദേ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട്, ദേ പോകുന്നു, ദാ വരുന്നു, ദാ ചർച്ച. ചാനലുകളിൽ കൊടുക്കുന്ന ചർച്ചകളാണ് വിഷയദാരിദ്ര്യം. ഇതെല്ലാം സമൂഹം ഇങ്ങനെ ഡെയിലി കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കാണുന്നവൻ്റെ മനസ്സിൻ്റെ അകത്തളത്തിലേക്ക് ചിന്ത വേറെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ ചിത്രങ്ങളും ഈ സംഭവങ്ങളും കൂടുതലായി ദർശിക്കുമ്പോഴാണല്ലോ അതിലേക്ക് ആകർഷണത്വമുണ്ടാവുക. ആണ് നേരത്തെ ഖുർആൻ പറഞ്ഞതുപോലെ ഫാത്ബഅഹു ശൈത്വാനു, പിശാചിൻ്റെ ഒരു തുടർച്ച അവൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കാണുന്നതും കേൾക്കുന്നതുമൊക്കെ അശ്ലീലത, തൊടുന്നതും അശ്ലീലത. നമ്മുടെ ജീവിതത്തിൽ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എല്ലാ തിന്മകളുടെയും വേരുറച്ചു പോയി സഹോദരങ്ങളെ, എല്ലാ തിന്മകളുടെ വേരുറച്ചു പോയി. ഞാനതാ പറഞ്ഞത്, നോക്കുന്നതും കാണുന്നതും ഒക്കെ അശ്ലീലതയാണ്. ഒട്ടും നമ്മൾ നോക്കാൻ കൊടുക്കാത്ത വിഭാഗമായിരുന്നു മൊബൈൽ. ആർക്ക്? പെൺകുട്ടികൾക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രായത്തിലുള്ളവർക്ക്. അവർക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം അള്ളാഹു സൃഷ്ടിച്ചതാണ് കോവിഡ്. ആ കുട്ടികളെ കൂടി വഴിപഴപ്പിക്കാൻ വേണ്ടി പടച്ചറബ് കൊടുത്ത ഒരു സാഹചര്യം ഏത്? കോവിഡ്. അതില്ലായിരുന്നെങ്കിൽ നമ്മൾ കുട്ടികളെ കൊണ്ട് മൊബൈൽ തൊടിയിക്കുമോ? പ്ലസ് 2 പഠിക്കുന്ന കുട്ടിയുടെ മൊബൈൽ കണ്ടാ ഉമ്മ എന്താ പറയുന്നത്? ഉടൻ ഇതെവിടെ കിട്ടി നിനക്ക് മൊബൈൽ എന്ന് വെച്ച് പിടിച്ചു വാങ്ങിയിരുന്നു. ഇപ്പം 5ാം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞിൻ്റെ പോലും മൊബൈലുണ്ട്, എപ്പോഴും കയ്യിൽ സ്റ്റോക്കാ, പോക്കറ്റിട്ടുണ്ടോ അവനിപ്പോൾ അതിന് വന്നിരിക്കുന്നത്. ഉമ്മ വാങ്ങുന്നില്ല. എന്താ കാരണം? ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ഇപ്പോൾ രാത്രി 10:30 ഉണ്ടെന്നാണ് പറയുന്നത് ഉമ്മയോട്. ഉമ്മ പിന്നെ വിവരം ഇതില്ലാത്തതുകൊണ്ട് ഉമ്മ വിശ്വസിച്ച് 10:30, രാത്രി 10:30 ഓൺലൈൻ ക്ലാസ് ഉണ്ട്, വേറൊരുത്തരുമായിട്ട് വീഡിയോ ചാറ്റിംഗ് ഉണ്ട്, 10:30 മുതൽ 11:30 വരെ കറക്റ്റ് ടൈം വെച്ച്. ആരെങ്കിലും മൊബൈൽ വാങ്ങി വെക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കണം ഓരോ കാലഘട്ടത്തിലേക്ക് അള്ളാഹു കൊണ്ടുപോയത്. നമ്മൾ ഓർക്കും ഈ പള്ളികളൊക്കെ ഇനി ആരാ അടയ്ക്കുക, പള്ളികളൊക്കെ അടയ്ക്കപ്പെടുന്ന ഒരവസ്ഥ വരുമെന്ന് പറയുമ്പോൾ, ഹദീസുകളുണ്ടെന്ന് പറയുമ്പോൾ ഇനി ആരാ അങ്ങനെയൊക്കെ ഉണ്ടാവും? ഒക്കെ വെറുതെ. കാരണം എല്ലാവരും പള്ളി കയറുന്നില്ലേ? കോവിഡ് വന്നപ്പോൾ എത്ര എണ്ണം ഇപ്പോൾ പള്ളി കയറാത്തത്? ജുമായ്ക്ക് വന്നുകൊണ്ടിരുന്ന എത്ര പേരാണ് ജുമായ്ക്ക് വരാത്തത്? നിസ്കാരം ഒരു 10 മിനിറ്റ് കൂടിയാൽ അതിനെതിരെ ഫിത്ന പറയുന്ന എത്ര പേരാണ്?
ഏയ് എന്നാ ഗാനമേളയുടെ പാട്ട് കൂടി, അല്ലെങ്കിൽ സിനിമ കുറഞ്ഞു പോയി, പരാതിയാണ് അവർ. 2 മണിക്കൂറുള്ള സിനിമ അത് ഇപ്രാവശ്യം 1.5 മണിക്കൂറേ ഉള്ളായിരുന്നുള്ളൂ. പ്രദർശനം കുറേ ഭാഗം കട്ട് ചെയ്തു, പരാതി പറയുകയാണ്, കമൻ്റ് ഇടുകയാണ്. 2.5 മണിക്കൂർ സിനിമ ആകാൻ വേണ്ടി കൊതിക്കുന്നവൻ 2 മണിക്കൂർ വഅള് കേൾക്കാൻ താല്പര്യമില്ല, 1 മണിക്കൂർ ജുമയ്ക്ക് വരാൻ താല്പര്യമില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയില്ലേ? നമ്മുടെ ആത്മീയത നഷ്ടപ്പെട്ടു പോയി. നഊദു ബില്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ, പരിപൂർണമായ കാവൽ നൽകണേ അല്ലാ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ തിന്മകളും ജനങ്ങൾ കടന്നു വരും. ആ തിന്മകൾ മുഴുവനും അടിയുറച്ചതാകുന്ന ജീവിതം നയിക്കും. ആ സമയത്ത് നമുക്ക് വേണ്ടത് തഖ്വയാണ്, തഖ്വയാണ്. അള്ളാഹുവിൽ പരിപൂർണമായി പരമേൽപ്പിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഹൃദയത്തെ സംശുദ്ധി വരുത്തണം. ഒരാളോട് പോലും മോശമാകുന്ന ചിന്തയില്ല, ഒരാളോടും വെറുപ്പില്ല, വിദ്വേഷമില്ല, വൈര്യമില്ല, സ്വന്തം മക്കളോടില്ല, സമൂഹത്തോടില്ല, സമുദായത്തോടില്ല, ഇതര സമുദായത്തോടില്ല, ഒരാൾ പോലോടും വെറുപ്പില്ലാത്ത നല്ല ജീവിതം നമുക്ക് കാഴ്ചവെക്കണം. അതിലെല്ലാം ഉപരി 5 വഖത്ത് നമസ്കാര ചിട്ട വെക്കണം. ഒരൊറ്റ ജമാഅത്ത് പോലും മുടക്കല്ലേ പുരുഷന്മാര്, ഒരൊറ്റ ജുമാ പോലും മുടക്കല്ലേ സഹോദരിമാരെ. ബാങ്ക് വിളിക്കുമ്പോ അവ്വൽ വഖത്തിൽ തന്നെ നമസ്കരിക്കുന്ന ശീലമുണ്ടാവണേ, യാസീൻ ഓതുന്ന ശീലമുണ്ടാവണേ, സൂറത്തുൽ വാഖി ഓതുന്ന ശീലമുണ്ടാകണേ, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണേ, സൂറത്തു സജദ പാരായണം ചെയ്യണേ, ഖുർആൻ ഖത്മുകൾ തീർത്തു തുടങ്ങണേ. റമദാൻ വന്നിട്ട് ഓതാമെന്ന് പരിശ്രമിക്കല്ലേ. റമദാൻ വരുന്നതിന് മുമ്പ് അതിൻ്റെ വിളിയാള മോത്തുമായി കടന്നു വന്ന വിശുദ്ധമായ റജബിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഖുർആൻ ഖത്മുകൾ തുടങ്ങി വെക്കണേ. മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ ഖബറിടം പ്രിയപ്പെട്ട പുരുഷന്മാരെ ജുമുഅ ദിനത്തിൽ പോയി സന്ദർശിക്കണേ. അവർക്ക് വേണ്ടി സ്വദഖ ചെയ്യുകയും അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ നടത്തിക്കൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട ദിനങ്ങളെ സുതാര്യമാക്കണേ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറയുകയാണ്, വലൗ അന്ന അഹ്ലൽ ഖുർആ ആമനൂ വത്തഖൂ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്. ഈ ദുനിയാവിൽ പടച്ച റബ്ബിനെ പേടിച്ചും ഭയപ്പെട്ടുകൊണ്ടും നല്ല ഇബാദത്തുകൾ കണിശത വെച്ചുകൊണ്ട് നിലകൊണ്ടാൽ, അള്ളാഹുവിൽ വിശ്വാസം അർപ്പിക്കുകയും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട് മുന്നേറുകയും ചെയ്താൽ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്. ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ബറക്കത്തിന്റെ വാതിലുകൾ തുറന്നു നൽകുന്നതാണ്. റജബ് എന്ന് പറയുന്ന പവിത്രമായ മാസത്തിൽ അള്ളാഹുവിനോട് റജബിലും ശഅബാനിലും ബറക്കത്തിന് ചോദിക്കുന്നവരെ, അതോടൊപ്പം ഹൃദയത്തെ ഒന്ന് ശുദ്ധീകരിക്കണേ, തെറ്റുകൾ മുഴുകാതെ പടച്ച റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങണേ. അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കേണ്ട മാസമാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഷഹറുൽ ഇസ്തിഗ്ഫാർ, പരിശുദ്ധമാക്കപ്പെട്ട ഇസ്തിഗ്ഫാറിന്റെ മാസം കൂടിയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അള്ളാഹുവേ, ഞാൻ ഒരുപാട് കള്ളു കുടിച്ചവനാണ്, വ്യഭിചരിച്ചവനാണ്, അശ്ലീലമായ തലത്തിലേക്ക് എൻ്റെ കണ്ണും കാതും കൊണ്ടുപോയതാണ്, എൻ്റെ കൈകൾ കൊണ്ട് ഒരുപാട് മോശമാകുന്ന പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, എൻ്റെ കാലുകൾ കൊണ്ട് സിനിമാ തിയേറ്ററിലേക്ക് ഞാൻ നടന്നു പോയവനാണ്, ഒരുപാട് കള്ള് ഷാപ്പുകളിലേക്ക് കയറി ചെന്നവനാ, മോശമാകുന്ന ചിന്തകൾ വെച്ച ഹൃദയമാണ് അല്ലാ, എനിക്ക് പുറത്തു നൽകണേ നാഥാ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചറപ്പിലേക്ക് റജബിന്റെ മാസത്തിൽ തൗബ ചെയ്തുകൊണ്ടെന്ന് മടങ്ങിയാൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളിലുള്ള സർവ്വ ബറക്കത്തുകളും ഐശ്വര്യങ്ങളും നന്മകളും അള്ളാഹു നിനക്ക് നൽകുമേ. തീർന്നില്ല, തീർന്നില്ല. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് സൂറത്തു തലാഖിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദറാ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തു തലാഖിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ലോകത്തിന് തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറബിന് ആരൊരുവനെ ഭയപ്പെട്ടുവോ അവനെ ഭയത്തോടുകൂടി കാണുകയും അവന് വേണ്ടി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചാൽ മോശപ്പെട്ട സിനിമകൾ കാണാനുള്ള അവസരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. മനോഹരമായ വീടുകൾ അള്ളാഹു നൽകിയിരിക്കുകയാണ്. എത്ര സമയം സിനിമ കണ്ടാലും ചോദിക്കാൻ ആരുമില്ലാത്ത കാലഘട്ടമാണ്. എത്ര സമയം സീരിയൽ ദർശിച്ചാലും ചോദിക്കാൻ ആരുമില്ല. വാപ്പയും ഉമ്മയും കൂടിയ മൊബൈൽ ഫോൺ വാങ്ങിച്ചു തന്നിരിക്കുകയാണ്, പഠിക്കാൻ വാങ്ങിച്ചു തന്നതാണ്. പക്ഷേ സിനിമകൾ കാണുകയാണ്, മോശപ്പെട്ട തലത്തിലേക്ക് കൊണ്ടുപോയ. ഇതെല്ലാം കൊണ്ടുപോകാതിരുന്നാൽ അള്ളാഹു എനിക്ക് ബറക്കത്ത് ചൊരിയുമെന്നുള്ള ചിന്ത, അള്ളാഹു എനിക്ക് നരകീയ മോചനം നൽകുമെന്നുള്ള ചിന്ത, അള്ളാഹു എനിക്ക് ഖബറിലെ ശിക്ഷ എളുപ്പമാക്കി തരുമെന്നുള്ള ചിന്ത, അള്ളാഹു എനിക്ക് വിചാരണ എളുപ്പമാക്കി തരുമെന്നുള്ള ചിന്ത, മഹ്ശറയിൽ എനിക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വരികയില്ല, എന്നുള്ള ചിന്ത നിന്റെ മനസ്സിലേക്ക് കടന്നു വരട്ടെ. എന്നിട്ട് തെറ്റുകൾ പരിപൂർണമായി ഒഴിവായൊരു ജീവിതം വരട്ടെ. എൻ്റെ കണ്ണുകളെ ഞാൻ സൂക്ഷിക്കും, എൻ്റെ കാതുകളെ ഞാൻ സംരക്ഷിക്കും, എൻ്റെ ഹൃദയത്തെ ഞാൻ സംരക്ഷിക്കും, എൻ്റെ കൈകളെ ഞാൻ പിടിച്ചാൽ നിലകൊള്ളും, എൻ്റെ കാതുകളെ ഞാൻ വിചാരിച്ചാലല്ലാതെ മോശമാകുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കള്ളുകൂടി ഒഴിവാക്കുകയാണ്, ഞാൻ എൻ്റെ ലഹരി ഉപയോഗം ഒഴിവാക്കുകയാണ്. ഇനി ഒരു ബീച്ചിലേക്കും ഞാനില്ല, ഇനി ഒരു പാർക്കിലേക്കും ഞാനില്ല, ഇനി ഒരു മാളിലേക്കും ഞാൻ പോകുന്നില്ല. ഇനി മോശപ്പെട്ടതാകുന്ന തലത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ കൊണ്ടുപോകുന്നില്ല. കാരണം ലോകാവസാനത്തിൻ്റെ അടയാളങ്ങൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാകുന്ന എല്ലാ ചെറിയ അടയാളങ്ങളും വന്നു. ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിനെ പ്രതീക്ഷിച്ച് നിലകൊള്ളുകയാണ്. ആ ഇമാം മഹദി വരുന്നതിന് മുമ്പ് റമദാൻ മാസത്തിന്റെ ആദ്യത്തേതാകുന്ന സുദിനത്തിൽ തന്നെ ആ ഒറ്റ രാവിലെ തന്നെ ചന്ദ്രഗ്രഹണം ഉണ്ടാകുമത്രേ. അതേ റമദാനിന്റെ പകുതിയിൽ സൂര്യഗ്രഹണവും ഉണ്ടാകുമത്രേ. അടുത്തിടെ തന്നെ സംഭവിക്കാൻ പോകുന്ന പ്രതിഭാസമാണ്. അള്ളാഹുവേ, അതിനെക്കുറിച്ച് ഭയമുള്ളത് കൊണ്ട് തന്നെ ഇനി ലോകാവസാനത്തിലേക്കുള്ള വിളിയാളം ഇതാ കടന്നു വരുകയാണ്, കടന്നു വരുകയാണ്. അതുകൊണ്ട് അന്യരാകുന്ന വ്യക്തികളോട്, അത് സ്വന്തം സഹോദരനാകട്ടെ സഹോദരിയാകട്ടെ, അയൽവാസിയാകട്ടെ, കൂട്ടുകാരിയാകട്ടെ കൂട്ടുകാരനാകട്ടെ, ഇതര സമുദായത്തിൽപ്പെട്ടവരാകട്ടെ, ഒരാളോട് പോലും വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ വിത്തുപാകാതെ എല്ലാവരോടും സ്നേഹസമസ്രമാകുന്ന പെരുമാറ്റത്തിലൂടെയുള്ള ജീവിതം നിനക്ക് ധന്യമാവട്ടെ. ഒരൊറ്റ ജുമയോ ജമാഅത്തോ മുടക്കരുത് സഹോദരങ്ങളെ. ബാങ്ക് വിളിക്കുമ്പോ തലയിൽ തട്ടമിട്ടുകൊണ്ട് ഒതുവെടുത്തുകൊണ്ട് ആദ്യ വക്കത്തിൽ തന്നെ വീടിൻ്റെ അകത്തലങ്ങൾ നമസ്കരിക്കുന്ന സഹോദരിമാരായി മാറണം. 70,000 ദിക്ർ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ചൊല്ലിത്തീർക്കണം. 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്, അനിവാര്യമാ. കാരണം ഏത് സെക്കൻഡിലും മരണം വരാ, എപ്പോൾ വേണമെങ്കിലും മരണം നമുക്ക് കടന്നു വരാ, കടന്നു വരാം. പ്രസവവേദന വന്നതാകുന്ന കണ്ണൂർ ജില്ലയിലുള്ള പാവപ്പെട്ട സഹോദരി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, മരണം പ്രതീക്ഷിച്ചതല്ല. തൻ്റെ ഭർത്താവ് പ്രതീഷിനോട് പറയുകയാണ്, പ്രതീക്ഷയെ വണ്ടിയെടുക്ക്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണേ. വേഗം തന്നെ വാഹനമെടുത്തുകൊണ്ട് പോകുമ്പോ അതാ തൻ്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയുടെ മാതാപിതാക്കളും വാഹനത്തിൽ കയറുകയാണ്, മൂത്ത മകളും വാഹനത്തിൽ കയറുകയാണ്. പോകുന്ന വഴിയിൽ അച്ഛൻ തന്നെ പുറകിലിരുന്ന് പറയുന്നുണ്ട്, എന്തോ മണം വല്ലാതെ കടന്നു വരുന്നുണ്ട് പ്രതീക്ഷേ. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ തൊട്ടടുത്തിരിക്കുന്ന ഫ്രണ്ട് സീറ്റിൽ തന്നോടൊപ്പം ഇരിക്കുന്ന പൊന്നു ഭാര്യ അവൾ പ്രസവവേദന കൊണ്ട് നിലവിളിക്കുന്നത് കേട്ടപ്പോ ഭർത്താവാകുന്ന മനുഷ്യൻ ചിന്തിച്ചില്ല, ഇത് മരണത്തിലേക്കുള്ള ദൂരമാണ്, മരണത്തിലേക്കുള്ള അടുപ്പമാണെന്ന് ചിന്തിച്ചില്ല. വേഗം തന്നെ പോവുകയാണ്, വേഗം പോവുകയാണ്. അതാ ഹോസ്പിറ്റലിലേക്ക് എത്താൻ ഒരു 100 മീറ്റർ എത്തുമ്പോ ഖാബിദുൽ അർവാഹ് മലക അസ്രായീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് ശരീരത്തിൽ ആത്മാവിനെ പിടിച്ചില്ലേ, അവരെ കരിച്ചു കളഞ്ഞില്ലേ? സഹോദരങ്ങളെ, അച്ഛനും അമ്മയും മൂത്ത മകളും ഇളയമ്മയും അടക്കമുള്ളവർ നോക്കി നിൽക്കേ, അവർ ഒച്ചപ്പാടിടൽകെ ആ പാവപ്പെട്ട ഗർഭിണിയാകുന്ന സഹോദരിയും അവരുടെ ഭർത്താവും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയില്ലേ? എത്ര വലിയ ദുരന്തമാ! ഈ രീതിയിൽ തന്നെ എത്ര ആളുകളാണ് ഈ കഴിഞ്ഞ 2 മാസങ്ങളിൽ മരണപ്പെട്ടു പോയിട്ടുള്ളത്. കേരളത്തെ നടുക്കിയതാകുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ അള്ളാഹുവേ പടച്ച റബ്ബേ, ആ കുടുംബത്തിലെ സർവർക്കും നീ ക്ഷമ കൊടുക്കണേ അല്ലാ. ഇത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അതുകൊണ്ട് ഏത് സമയത്തും എവിടെ വെച്ചും അസ്രായീൽ അലൈഹിസ്സലാം കടന്നു വരാ. ഒരു കുഞ്ഞിനെ ജന്മം നൽകിയാൻ അമ്മ തീരുമാനിച്ചാൽ ആ കുഞ്ഞിനെയും വേണ്ട തള്ളയും വേണ്ട എന്ന് പടച്ചറപ്പിന്റെ തീരുമാനമാണ് വലുത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം അലംഘനീയമായ തീരുമാനമാണ്. ആർക്കും അത് ലംഘിക്കാൻ പറ്റുകയില്ല. ഏത് സമയത്തും കടന്നു വരാം. അതുകൊണ്ട് അഹന്ത വെക്കാതെ, അഹങ്കരിക്കാതെ, ഒരാളോടും വിദ്വേഷം വെക്കാതെ, ഒരു മനുഷ്യനോടും വെറുപ്പ് വെക്കാതെ പരസ്പരം സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. കാരണം അടുത്ത സെക്കൻഡിൽ മരണം വരാം. മരിക്കുന്ന സമയത്ത് 10 പേര് പറയണം, ഈ മനുഷ്യൻ നല്ലവനാണ്, കരുനാഗപ്പള്ളിയിലെ താച്ചയിൽ ജംഗ്ഷനുള്ള സഹോദരനാണ്, ഇദ്ദേഹത്തെ എനിക്കറിയാം, ഇദ്ദേഹം ജീവിതത്തിൽ സുകൃതങ്ങൾ അനുഷ്ഠിച്ച വ്യക്തിയാണ്, നമസ്കാരങ്ങൾ ചിട്ടവെച്ച വ്യക്തിയാണ്, നോമ്പുകൾ നോറ്റ് വീട്ട വ്യക്തിയാണ്, സകാത്തുകൾ കൊടുത്തു വീട്ടിയ വ്യക്തിയാണ്, ഒരുപാട് നന്മയാർന്ന ജീവിതം നയിച്ച മനുഷ്യനാ, അദ്ദേഹം സാലിഹാണ്, സാലിഹാണ്, സാലിഹാണ്. 10 പേര് നമ്മളെ കുറിച്ച് നന്മ പറഞ്ഞാൽ പെങ്ങളെ, സോദരാ സോദരി, തീർച്ചയായും നമ്മൾ സ്വർഗത്തിലാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് കാലം ജീവിക്കുക എന്നുള്ളതല്ല, ജീവിക്കുന്ന കാലം അത്രയും നന്മ ചെയ്യാൻ സഹോദരങ്ങളെ. ഒരാളെയും നോവിക്കാൻ പാടില്ല, ഒരു എറുമ്പിനെ പോലും നോവിക്കാൻ പാടില്ല. അതല്ലേ എറുമ്പിൻ കൂടുകളെ പോലും തീയിട്ട് കരിക്കരുതെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെപ്പോലും നോവിക്കാൻ പാടില്ല. നടന്ന് നീങ്ങവേ വഴിയരികിൽ നിന്ന ഇല ഇങ്ങനെ പറിച്ചെടുത്തിട്ട് കയ്യിലിട്ട് വെറുതെ ഞെരടി, കയ്യിലിട്ട് ഇങ്ങനെ ഇങ്ങനെ കശക്കി കളഞ്ഞു ഒരു സഹാബി. നബി പറഞ്ഞ് ചെയ്യരുത്, പ്രകൃതിയോട് കാണിക്കുന്ന ദുരന്തമാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞാൽ ഒരു നിലയ്ക്കും മുസ്ലിമിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നിലയ്ക്കുമുള്ള മോശമാകുന്ന പ്രവണത ഉണ്ടാകാൻ പാടില്ല. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദി. അതാണ് മുസ്ലിം. യഥാർത്ഥ സത്യവിശ്വാസി അങ്ങനെയാണ്. അവൻ്റെ ശരീരം കൊണ്ടും അവൻ്റെ ഹൃദയം കൊണ്ടും അവൻ്റെ പ്രവർത്തനം മൂലവും മറ്റൊരാളെ വേദനിപ്പിക്കുകയേ ഇല്ല. സഹോദരങ്ങളെ, അങ്ങനെ നമ്മുടെ ഹൃദയത്തെ സ്ഫുടം ചെയ്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് നമസ്കാരങ്ങൾ ചിട്ടവെച്ച് വിശുദ്ധമായ റജബിൽ അള്ളാഹുവെ റജബിലും ശഅബാനിലും ബറക്കത്ത് ചൊരിയണേ എന്ന് ചോദിച്ച് മുന്നേറുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതിനുവേണ്ടിയുള്ള പ്രയത്നമാണ് നമ്മൾ നടത്തേണ്ടത്. അതിനാണ് ഈ റജബ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരാ ഇൻഷാ അല്ലാഹ് ഈ സദസ്സിൽ പാവപ്പെട്ട സാധു പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കാനാണ് കഴിഞ്ഞ 7 വർഷമായി ഇവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ധാരാളം കുടുംബങ്ങളിലെ കണ്ണീരൊപ്പാൻ അൽഹംദുലില്ലാഹ് അവർക്ക് സാധിച്ചിട്ടുമുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ സദസ്സിൽ നിന്ന് 5000 രൂപ ഒരാൾ ഇൻഷാ അല്ലാഹ് ആദ്യം മാഷാ അല്ലാഹ് ഖുലൂ തക്ബീർ നമ്മുടെ സലീം സാഹിബ്, അള്ളാഹു കബൂലാക്കട്ടെ. ഒന്ന് എഴുതിക്ക മക്കളെ, വേഗം വേഗം. സ്ത്രീകളുടെ ഭാഗത്തും പുരുഷന്മാരുടെ ഭാഗത്തും ഒന്ന് പോകിൻ. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നജീർ, നിലവിൽ നമ്മൾ എത്ര കുട്ടികളെ കെട്ടിച്ചിട്ടുണ്ട്? അഞ്ചാമത്തെയാണിപ്പോൾ അല്ലേ? അൽഹംദുലില്ലാ, ഉണ്ടോ വലിയ നേട്ടാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു സലാത്ത് അഹ്മദുല്ലാഹ മുസല്ലി യൻ മുസല്ലിമൻ അലാ അഹ്മദിൻ വൽ ആലി വൽ അസ്ഹാബി മൻ ലിൽ ആലി ലാ ഇലാഹ ഇല്ലല്ലാഹു
لا إله إلا الله.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹുവേ, സലീം സാഹിബ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മകൻ അല്ലാഹുവേ മുഹമ്മദ് സക്കീർ എന്ന ചെറുപ്പക്കാരൻ 25-ാമത്തെ വയസ്സിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ വ്യക്തിത്വമാണ്. ആലിമീങ്ങളെയും ദീനിൻ്റെ അഹ്ലുകാരെയും നല്ല രീതിയിൽ സ്നേഹിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. ഒരുപാട് പാപങ്ങളുടെ കണ്ണീരൊപ്പാൻ അവസരം ലഭിച്ചിട്ടുള്ള സലീം സാഹിബ് അദ്ദേഹത്തിൻ്റെ മകനെ നഷ്ടമായ ഇളയ മകനാ. അള്ളാഹു ആ പൊന്നമോൻ്റെ ദറജ ഉയർത്തണേ അല്ലാ, ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ, 5000 രൂപ സദഖയെ നീ സ്വീകരിക്കണേ അല്ലാ, ആഖിറത്തിലേക്ക് ഉപയുക്തമായ സദഖയായി സദഖയെ കബൂലാക്കണേ അല്ലാ, പാരത്രിക ലോകത്ത് ഈ സദഖ കൊണ്ട് വലിയ വിജയം നസീബാക്കണേ അല്ലാ. അടുത്തത് നല്ല നിയ്യത്തിൽ പറയും, അരപ്പവൻ സ്വർണം ഖുലൂ തക്ബീർ. അൽഹംദുലില്ലാ. ഒരു സഹോദരി തൻ്റെ മകളുടെ വിദ്യാഭ്യാസ ഉയർച്ചയിൽ ഉന്നത വിജയം കിട്ടാൻ വേണ്ടി 4 ഗ്രാമിൻ്റെ ഒരു കൊയിന് സ്വതക്ക ചെയ്യുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ. ഇപ്പോൾ സ്വർണത്തിന് എത്രയാ വില? 43 രൂപ അടുത്തിരിക്കുന്ന സമയത്ത് കൊടുക്കാൻ മനസ്സുണ്ടെന്ന് പറയുമ്പോൾ അത് വലിയ മനസ്സാണ്. അള്ളാഹു കബൂലാക്കട്ടെ. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. പെണ്ണുങ്ങൾ ഇന്ന് വന്നപ്പോൾ തന്നെ മിക്കതും മോതിരം ഇടാതെ വന്നേക്കുന്നത് തന്നെ പേടിച്ചിട്ട്, എങ്ങാണോ ഊരി കൊടുക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ട്. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങളിൽ ചേർക്കട്ടെ. കാരണം എന്താ, വില കൂടുതലാണ്. ആ സമയത്ത് കൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാരമല്ല, വലിയ മനസ്സാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.